ഹായ് ഹലോ ഗൈസ്, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പം ഇന്ന് നമ്മുടെ ഒപ്പം ഉള്ളത് സ്പെഷ്യലായിട്ടുള്ളൊരു എന്താ പറയുക ഒരു വ്യക്തി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതായത് 1994 ഇറങ്ങി ഇതേവരെ അതിൻ്റെ ആ ഒരു രൂപഘടന ഒരു മാറ്റവും വരുത്താതെ ഇപ്പോഴും റോക്കിംഗ് ആയിട്ട് സെയിൽസ് ചാർട്ടിൽ ടോപ്പിൽ നിൽക്കുന്ന ഒരു വണ്ടിയാണ്. മറ്റാരുമല്ല, ഈ ഇരിക്കുന്ന നമ്മുടെ സ്വന്തം splendor plus. ഓക്കെ ഗൈസ്, അപ്പം ഇതാണ് നമ്മുടെ വണ്ടി. ബാക്കിൽ ഇരിക്കുന്നത് നമ്മുടെ സ്വന്തം ബുള്ളറ്റാണ്. അവനോടിരുന്നവിടെ. ഈ വണ്ടീനെ പറ്റി പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഞാൻ ആ ഡിസൈൻ്റെ കാര്യത്തിൽ എടുത്തു പറയേണ്ട കാര്യമില്ല. കാരണം മലയാളികളുടെ എല്ലാവരുടെയും മനസ്സിൽ ആ ഒരു ഇടം നേടിയ ഒരു ഡിസൈൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതായത് നമ്മുടെ ഹീറോ ഹോണ്ട ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്ന സമയത്തുള്ള ആ അതേ ഒരു ഡിസൈൻ ഫ്ലോ തന്നെയാണ് ഇപ്പോഴും ഹീറോ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നടക്കുന്നത്. ഇതിനകത്ത് ആ പാട് വരുത്തിയിട്ടുള്ള മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അലോയ് വീൽസ് വരുത്തിയിട്ടുണ്ട് പണ്ടുള്ള മോഡൽ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ. എന്തായാലും നമുക്കിനി ഈ വണ്ടിയുടെ സ്പെസിഫിക്കേഷൻസ് നോക്കാം. ആദ്യമേ തന്നെ നമുക്ക് വണ്ടിയുടെ എൻജിൻ നോക്കുകയാണെങ്കിൽ ഒരു 98 cc air cooled ആയിട്ടുള്ള എൻജിനാണ്. പിന്നെ ഇതിനകത്ത് വന്നിരിക്കുന്ന മെയിനായിട്ടുള്ള ഒരു വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ BS6 ആയതുകൂടി നമ്മുടെ പഴയ ആ കാർബറേറ്ററും സാധനങ്ങളും എല്ലാം എടുത്ത് മൊത്തത്തിൽ കളഞ്ഞിട്ടുണ്ട്. ഫുള്ളി സെൻസർ വർക്കായിട്ടുള്ള ഒരു വണ്ടിയാണ് ഇത്. അതായത് ഇപ്പം EFI ആണ് വന്നിരിക്കുന്നത്. EFI എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രോണിക് ഫ്യൂൽ ഇഞ്ചക്ഷൻ സിസ്റ്റം. അതായത് നമ്മുടെ കാർബറേറ്റർ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ EFIക്ക് അതിൻ്റേതായിട്ടുള്ള അഡ്വാൻറ്റേജസും ഉണ്ട്, അതേപോലെ തന്നെ ഡിസഡ്വാൻറ്റേജസും ഉണ്ട്. അഡ്വാൻറ്റേജസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇപ്പം കോൾഡ് സ്റ്റാർട്ട്, അതായത് വണ്ടി തണുപ്പത്ത് സ്റ്റാർട്ട് ചെയ്തില്ലേ രാവിലെയൊക്കെ, ആ സമയത്ത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വണ്ടിക്ക് യാതൊരു തരത്തിലുള്ള മിസ്സിങ്ങോ കാര്യങ്ങളോ നമുക്ക് അനുഭവപ്പെടത്തില്ല. അതേസമയം കാർബറേറ്റർ ആണെങ്കിൽ ചെറിയ മിസ്സിംഗ് ഒക്കെ ഉണ്ടാവും. പിന്നെ മറ്റൊരു അഡ്വാൻറ്റേജ് നോക്കുകയാണെങ്കിൽ EFIക്ക് ഒരു ലീനിയറായിട്ടുള്ള ആ ഒരു പവർ ഡെലിവറിയും അതേപോലെ തന്നെ നല്ലൊരു കോൺസ്റ്റൻ്റ് ആയിട്ടുള്ള മൈലേജും ആയിരിക്കും ലഭിക്കുന്നത്. ഇതിൻ്റെ ഡിസഡ്വാൻറ്റേജും ഉണ്ട്. ഏതൊരു കാര്യം എടുത്താലും അതിനൊരു നല്ല വശം കാണും, ചീത്ത വശം കാണും. പിന്നെ കാർബറേറ്റർ ആണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ ട്യൂൺ ചെയ്യാം. അതായത് നമ്മുടെ ഈ ഒരു കൈ മാത്രം മതി. അതിനകത്ത് ജസ്റ്റ് ഒരു സ്ക്രൂ തിരിക്കുകയാണെങ്കിൽ നമുക്കത് ട്യൂൺ ചെയ്യാൻ സാധിക്കും. ഇത് ട്യൂൺ ചെയ്യണമെങ്കിൽ നമുക്കൊരു കമ്പ്യൂട്ടറിൻ്റെ സഹായം വേണം. സോ അത്രയേ ഉള്ളൂ അതും ഇതും തമ്മിലുള്ള വ്യത്യാസം. സെൽഫ് വന്നിട്ടുണ്ട് ഈ ഒരു മോഡലിൽ, അതേപോലെ തന്നെ കിക്ക് സ്റ്റാർട്ടും വന്നിട്ടുണ്ട്. ഇവിടെ ആയിട്ട് നോക്കുകയാണെങ്കിൽ ഹീറോ എന്നൊരു ബാഡ്ജിങ് കാണാം. തൊട്ട് മുകളിലായിട്ട് തന്നെ ആ ഒരു ചെറിയ ബോക്സ് വന്നിട്ടുണ്ട്. നമുക്ക് കീയിട്ട് തുറക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബോക്സാണ്. അതിനുള്ളിൽ പവർ സ്റ്റാർട്ട് എന്നും പറഞ്ഞൊരു സ്റ്റിക്കറിങ് കാണാം. ഇവിടെ FIയുടെ ലോഗോയും കാണാം.
ഈ ക്രാഷ് ഗാർഡൊക്കെ നമ്മൾ എക്സ്ട്രാ രണ്ടാമത് കയറ്റുന്ന സാധനമാണ്. പിന്നെ വീൽസ് നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിലും ബാക്കിലും സിൽവർ കളറോട് കൂടിയിട്ടുള്ള അലോയ് വീൽസാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ടയറിൻ്റെ സൈസ് നോക്കുകയാണെങ്കിൽ 80/100 ഈ ടയറിൻ്റെ സൈസ്. ഇപ്പം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന ടയറെന്ന് വെച്ച് കഴിഞ്ഞാൽ സിയാറ്റിൻ്റെയാണ്. അത്യാവശ്യം കോൺഫിഡൻസ് ഏകുന്ന ഒരു ടയർ തന്നെയാണ്. ട്യൂബ്ലെസ് ആണ് ഫ്രണ്ടിലും ബാക്കിലും വന്നിരിക്കുന്നത്. ഇനി അതേപോലെ തന്നെ സസ്പെൻഷൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ നോർമലായിട്ടുള്ള ടെലസ്കോപ്പിക് സസ്പെൻഷനാണ് വന്നിരിക്കുന്നത്. ഇത് കുറച്ചും കൂടി സോഫ്റ്റ്വെയറായിട്ട് ട്യൂൺ ചെയ്തിരിക്കുന്ന ഒരു സസ്പെൻഷനാണ്. ഇതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഗട്ടറിൽ കൂടിയൊക്കെ പോകുമ്പം ആ ഒരു ഇമ്പാക്റ്റ് നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് അബ്സോർബ് ചെയ്യുകയും നമ്മുടെ കൈകളിലേക്ക് വലിയൊരു ഷോക്ക് അനുഭവപ്പെടുകയും ചെയ്യത്തില്ല. ഡ്രൈവിംഗ് കംഫർട്ടാണ് ഇവൻ്റെ മെയിൻ. അതേപോലെ തന്നെ ഇവിടെ i3S എന്നും പറഞ്ഞൊരു ടെക്നോളജിയുടെ ബാഡ്ജിങ് ആണ്. ഇനി i3S technology എന്താണെന്ന് അറിയാത്തവർക്കായി അതേണ്ട അതിൻ്റെ ഇൻഡിക്കേഷൻസ് നമ്മുടെ ഇൻസ്ട്രുമെൻറ്റ് കൺസോളിലും അതേപോലെ തന്നെ ഇവിടെ അതിൻ്റെ ആ ഒരു i3S technology ഓണും ഓഫ് ആക്കാനായിട്ടുള്ള ആ ഒരു ബട്ടൺ കാണാം. ഇനി ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ വണ്ടി ഓടിച്ച് ഒരു ട്രാഫിക്കിൽ നിൽക്കുകയാണ്. ട്രാഫിക്കിൽ നിൽക്കുമ്പോൾ നമ്മൾ സാധാരണമായിട്ടും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ട്രാഫിക്കിൽ ചെല്ലുമ്പം നമ്മൾ ഗിയർ ന്യൂട്രൽ ഇട്ടിട്ട് വണ്ടി ഓഫാക്കില്ല, നമ്മുടെ ഒരു സ്വഭാവമാണ്. ആ ഒരു സമയത്ത് ഈ ഒരു i3S technology പറയുന്ന ഈ ഒരു ബട്ടൺ ഓൺ ആണെങ്കിൽ വണ്ടി ഓട്ടോമാറ്റിക്കലി ഒരു മാക്സിമം ഒരു 5 സെക്കൻഡ് കഴിയുമ്പം വണ്ടി സ്വയം അങ്ങ് ഓഫാവും. ഈ ഓഫാവുന്നതിൻ്റെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്രോൾ സേവ് ചെയ്യാൻ വേണ്ടിയാണ്. അതുകൊണ്ടുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു മൈലേജും കിട്ടും, അതേപോലെ തന്നെ പെട്രോളും സേവ് ചെയ്യാൻ പറ്റും. ഇനി അങ്ങനെ ഓഫായ വണ്ടി നമുക്ക് തിരിച്ച് സ്റ്റാർട്ട് ആക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ സെൽഫ് ഞെക്കി കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. അതിന് പകരം ചെയ്യേണ്ടത് വേണ്ട ഇത്രയേ ഉള്ളൂ. നമുക്ക് ഈ ഒരു ക്ലച്ച് കണ്ടോ, ക്ലച്ച് പിടിക്കാൻ വണ്ടി ഓട്ടോമാറ്റിക്കലി സ്റ്റാർട്ട് ആയിക്കോളും. അതാണ് ഈ ഒരു i3S ടെക്നോളജിയുടെ ഒരു അഡ്വാൻറ്റേജ്. i3S technology എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് ഞാൻ വണ്ടി സ്റ്റാർട്ടാക്കി കാണിച്ചു തരാം. അതിന് മുന്നാടിയായിട്ട് വണ്ടിയുടെ ആ ഒരു ഫിസിക്കലി ഉള്ള അപ്പിയറൻസിനെ പറ്റി തന്നെ ആദ്യം നിങ്ങളുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യാം. ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക് നോക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ്. നമുക്ക് വൈസറിലായിട്ട് ഹീറോയുടെ ബാഡ്ജിങ്, splendor plus എന്ന ബാഡ്ജിങ് കാണാം. അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ലുക്കായിട്ടുള്ള ആ ഒരു പഴയ മോഡൽ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു വൈസർ തന്നെയാണ് ഇപ്പോഴും. അതേപോലെ തന്നെ ആ പഴയ ഒരു സ്പ്ലെൻഡറിൻ്റെ ആ ഒരു എന്താ പറയുക ലുക്ക് നിലനിർത്താൻ വേണ്ടിയിട്ട് അവരിപ്പോഴും ഹാലജൻ ഇൻഡിക്കേറ്റേഴ്സും അതേപോലെ തന്നെ ഹെഡ് ലാമ്പുമാണ് കൊടുത്തിട്ടുള്ളത്. ഹെഡ് ലാമ്പ് നോക്കുകയാണെങ്കിൽ ആ ഒരു ഒറ്റ യൂണിറ്റിനകത്ത് തന്നെ പാർക്ക് ലൈറ്റും കാണാം, ഡിമ്മും ബ്രൈറ്റിൻ്റെ മെയിനായിട്ടുള്ള ഒരു ലൈറ്റും കാണാം. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. ഇത് കാണുമ്പോൾ നമുക്ക് ആ ഒരു പഴയ സ്പ്ലെൻഡറാണ് ഓർമ്മ വരുന്നത്. കാരണം അതിൻ്റെ ഡിസൈൻ വരെ അവരത്ര ഡീറ്റെയിൽഡായിട്ടാണ് ഇപ്പോഴും മാറ്റാതെ നിർത്തിയിരിക്കുന്നത്. പിന്നെ എനിക്ക് പേഴ്സണലി വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് വണ്ടിയുടെ കളർ സ്കീം. ഇത് നോക്കിയാൽ പണ്ടത്തെ ആ ഉള്ള ആ ഒരു ബ്ലാക്ക് ടാങ്കിനകത്ത് ഒരു ബ്ലൂവും വൈറ്റും ഒരു ഷെയ്ഡ് പോലുള്ള ഈ ഒരു ലൈൻസ് പൊളിയാണ് ഈ ഒരു കളറിനകത്ത്. എത്ര കാലം കഴിഞ്ഞാലും നമുക്ക് വെറുക്കാൻ പറ്റത്തില്ല ആ ഒരു രീതിയിലുള്ള പെയിൻറ്റ് സ്കീമാണിത്. ഓക്കെ, അപ്പോൾ അത്രയാണ് പെയിൻറ്റിനെ പറ്റി പറയാനുള്ളത്. ഇനി സൈഡിൽ ഇവിടെ പവർ സ്റ്റാർട്ട് എന്നും പറഞ്ഞൊരു ബാഡ്ജിങ് കാണാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രോഗ്രാം ഡെഫൈയുടെ ഒരു ബാഡ്ജിങ് കാണാം. ഇതിനുള്ളിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതാണ് നമ്മുടെ മെയിൻ താരം, EFI system. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ EFI പറ്റി. അത് വേണ്ട ഈ സാധനമാണ്. ഈ സംഭവം കാണുമ്പോൾ ഇച്ചിരി സിമ്പിളാണെങ്കിലേ ഫുള്ളി സെൻസർ വർക്കാണ്. അതുകൊണ്ട് അതിൻ്റെ സെൻസറൊക്കെയാണ് വേണ്ട ഇവിടെ ആയിട്ട് പോയേക്കുന്നത്. ഇതാണ് വണ്ടിയുടെ എൻജിൻ. എൻജിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു 98 cc എൻജിനാണ്. 100 cc എന്നാണ് എല്ലാവരും പറയുന്നത്, പക്ഷേ ഇത് കറക്റ്റ് ഒരു 98 cc air കൂൾഡായിട്ടുള്ള എൻജിനാണ്. അതേപോലെ തന്നെ ഗിയർ ബോക്സ് നോക്കുകയാണെങ്കിൽ ഒരു 4 സ്പീഡ് ഗിയർ ബോക്സ് ആണ്. ഗിയർ ബോക്സ് കുഴപ്പമില്ല, ഒരു ക്ലങ്കി ആയിട്ടുള്ള ഗിയർ ബോക്സ് അല്ല, അത്യാവശ്യം നല്ല ഡീസൻ്റ് ആയിട്ടുള്ള എന്താ പറയുക ഗിയർ ഷിഫ്റ്റൊക്കെയാണ് ഇതിൽ നിന്ന് നമുക്ക് ഫീഡ്ബാക്കായിട്ട് കിട്ടുന്നത്. അതൊന്നും ഒരു കുഴപ്പമില്ല. അതേപോലെ തന്നെ ചെയിൻ ഡ്രൈവാണ് വണ്ടി വരുന്നത്. ചെയിൻ അടിയോ അങ്ങനത്തുള്ള കംപ്ലൈൻ്റ് ഒന്നും പെട്ടെന്ന് നമുക്കങ്ങനെ വരില്ല. പിന്നെ പ്രൊട്ടക്ഷന് വേണ്ടി ചെയിൻ ഗാർഡും നൽകിയിട്ടുണ്ട്. ഫുൾ ഇരുമ്പാണ് കേട്ടോ. അതേപോലെ തന്നെ മറ്റൊരു ഫീച്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പ്ലെൻഡറിന് സൈഡ് സ്റ്റാൻഡ് സെൻസറും വരുന്നുണ്ട്. ഇപ്പോഴത്തെ വണ്ടികളെല്ലാം വളരെയധികം വളർന്നു പോയി. കാരണം നമ്മുടെ ആ ഒരു പണ്ടത്തെ ബഡ്ജറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സ്പ്ലെൻഡറിൽ വരെ ഫുള്ള് സെൻസർ വർക്കും അതേപോലെ തന്നെ പുതിയ വണ്ടികളുള്ള എല്ലാ ഫീച്ചേഴ്സും BS6 കൂടി വന്നു കഴിഞ്ഞു. ഈ സൈഡ് സ്റ്റാൻഡ് ഇനി സെൻസർ എന്തിനാണെന്ന് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ വണ്ടി ഇപ്പം സൈഡ് സ്റ്റാൻഡ് നമ്മൾ തട്ടാതെ ഓടിച്ചുകൊണ്ട് പോവുകയാണ്, ഓടിക്കാൻ പറ്റത്തില്ല. അതിന് മുന്നോടിയായിട്ട് തന്നെ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് ഗിയർ ഇടുമ്പോൾ ഓട്ടോമാറ്റിക്കലി വണ്ടി അങ്ങ് ഓഫ് ആയിക്കോളും. അതിനാണ് ഈ ഒരു സെൻസർ ഇവിടെ കൊടുത്തിരിക്കുന്നത്. റിയർ പില്യണായിട്ട് ഇവിടെ ഒരു ഫുട്ട് പെഗ് കാണാം, ഇവിടെ ഫ്രണ്ടിലും ഉണ്ട്. അത്യാവശ്യം കംഫർട്ടബിളായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റും. സാരി ഗാർഡും ഡീസൻ്റ് ആയിട്ടുള്ള ഒരു സാരി ഗാർഡാണ്. ബാക്ക് സസ്പെൻഷൻ നോക്കുകയാണെങ്കിൽ ഗ്യാസ് ചാർജ്ഡ് ഒന്നുമല്ലാത്ത സ്പ്രിങ് ടൈപ്പായിട്ടുള്ള ഒരു സസ്പെൻഷനാണ്. അത്യാവശ്യം നല്ല കംഫർട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു സസ്പെൻഷനാണ്. ഇവിടെ ആയിട്ട് നോക്കുകയാണെങ്കിൽ i3S എന്ന ഒരു ബാഡ്ജിങ് കാണാം. സീറ്റ് കംഫർട്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത എന്താ പറയുക കുഷനിങ് ഒക്കെയുള്ള സീറ്റാണ്. അതേപോലെ തന്നെ ഇതൊക്കെ നമ്മൾ എക്സ്ട്രാ ആക്സസറീസായിട്ട് വാങ്ങിച്ചേക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഈ ഫ്രണ്ട് ടാങ്കിൻ്റെ മണ്ടയ്ക്കുള്ള ഈ ഒരു ബാഗും കാര്യങ്ങളൊക്കെ. ഗൈസ് ഇപ്പം നല്ല വെയിലുണ്ട്, ക്ഷമിക്കണം. ഓ വിയർത്ത് ഒലിക്കുന്നു, അവന്മാരും അവിടെ ഇപ്പോൾ ഉണ്ട്. ഇനി ഇൻസ്ട്രുമെൻറ്റ് കൺസോൾ നോക്കാമേ. ഇൻസ്ട്രുമെൻറ്റ് കൺസോൾ നോക്കുകയാണെങ്കിൽ എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു ഇൻസ്ട്രുമെൻറ്റ് കൺസോളിൽ ഡിസൈനിലൊന്നാണ് ഈ വട്ടത്തിലുള്ള മീറ്റർ കൺസോൾ. അതായത് വളരെ എടുപ്പുള്ള ഒരു സംഗതിയാണ്. എത്ര കാലം കഴിഞ്ഞാലും ആ ഒരു വിൻറ്റേജ് ഡിസൈൻ പോലെ ഇത് നിലനിന്നോളും. ഇടത്തെ സൈഡിലായിട്ട് നമുക്ക് സ്പീഡോമീറ്റർ, ഓഡോമീറ്റർ, അതേപോലെ തന്നെ സൈഡ് സ്റ്റാൻഡ് സെൻസറിൻ്റെ ഇൻഡിക്കേറ്റർ, i3S ടെക്നോളജിയുടെ ഇൻഡിക്കേറ്റർ കാണാം. ഇനി വലത്തെ സൈഡിലായിട്ട് നോക്കുകയാണെങ്കിൽ ഫ്യൂൽ ഗേജ് ഉണ്ട്, ന്യൂട്രൽ ഇൻഡിക്കേറ്റർ, EFIയുടെ ഇൻഡിക്കേറ്റർ, ഹൈ ബീമിൻ്റെ ഇൻഡിക്കേറ്റർ. ഇത്രയാണ് മീറ്റർ കൺസോൾ നോക്കുകയാണെങ്കിൽ. പിന്നെ ചാവിയുടെ സിസ്റ്റം ഇവിടെയായിട്ടാണ് വരുന്നത്. ഇവിടെയായിട്ട് ടേൺ ഇൻഡിക്കേറ്റേഴ്സിൻ്റെയും ആ ഒരു ഇൻഡിക്കേഷൻ കാണാം. ആ ഒരു റൈഡിങ് പൊസിഷൻ നോക്കുകയാണെങ്കിൽ വളരെ അപ്രൈറ്റ് ആയിട്ടുള്ള ഒരു റൈഡിങ് പൊസിഷനാണ്. ഇനി സ്വിച്ചിലെ കൺട്രോൾസ് നോക്കുകയാണെങ്കിൽ ഇവിടെ ആയിട്ട് നമുക്കൊരു i3S ടെക്നോളജിയുടെ എൻജിൻ കിൽ സ്വിച്ച് പോലെ തോന്നിപ്പിക്കുന്ന ഒരു ബട്ടൺ കാണാം. തൊട്ടു തറയിലായിട്ട് തന്നെ സെൽഫിൻ്റെ ബട്ടൺ കാണാം. ഇനി ഇടത്തെ സൈഡിലായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഹൈ ബീം ലോ ബീമിൻ്റെ ഇൻഡിക്കേറ്റർ കാണാം. അതേപോലെ തന്നെ ഇൻഡിക്കേറ്ററിൻ്റെ ഇത് കാണാം. പിന്നെ ഹോണ്. ഇത്തരം കാര്യങ്ങളാണ് കൺട്രോൾസിൽ നമുക്ക് വരുന്നത്. അതേപോലെ തന്നെ ടാങ്ക് കപ്പാസിറ്റി നോക്കുകയാണെങ്കിൽ 9.8 ലിറ്റേഴ്സാണ് ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. ബാക്ക് സൈഡിലേക്ക് വരികയാണെങ്കിൽ ഞാൻ ഫ്രണ്ടിൽ പറഞ്ഞതുപോലെ തന്നെ മൊത്തത്തിലൊരു ഹാലജൻ സെറ്റപ്പോട് കൂടിയിട്ടുള്ള ടെയിൽ ലൈറ്റും അതേപോലെ തന്നെ ഇൻഡിക്കേറ്റേഴ്സുമാണ്. ഇവിടെ ഒരു ചെറിയ ഹീറോയുടെ ബാഡ്ജിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. തൊട്ട് മുകളിലായിട്ട് തന്നെ ചെറിയൊരു കാരിയർ വരുന്നുണ്ട്. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ് കേട്ടോ ഈ കമ്പിയൊക്കെ. പിന്നെ ചെറിയൊരു മൾഗാർഡും കാണാം. ഇവിടെ ഒരു റിഫ്ലക്ടറും വരുന്നുണ്ട്. പിന്നെ സൈലൻസറിൻ്റെ ഭാഗത്ത് ചെറിയൊരു ഡിസൈൻ ചേഞ്ചസ് ഒക്കെ വന്നിട്ടുണ്ട് പഴയ ആ ഒരു വേരിയൻറ്റിൽ നിന്നും. അതേപോലെ തന്നെ ഫ്രണ്ടിലും ബാക്കിലും നമുക്ക് ഡ്രം ബ്രേക്കാണ് വരുന്നത്. ഡിസ്ക് ബ്രേക്ക് ഒന്നും വരുന്നില്ല. കാരണം ഈ വണ്ടിയുടെ പവറിന് ഈ ഒരു ബ്രേക്ക് തന്നെ ധാരാളം. സൈലൻസർ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ക്രോം പ്ലേറ്റിങ്ങിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ ഗാർഡ് കാണാം. ബാക്കിലുള്ളതിൻ്റെ പില്ലിയൻ്റെ ഫുഡ് പെഗ്, അതേപോലെ തന്നെ റൈഡറിൻ്റെ ഫുഡ് പെഗ് നമുക്കിവിടെ കാണാം. സിങ്ങാമ നോക്കുകയാണെങ്കിൽ നമ്മുടെ നോർമലായിട്ടുള്ള ഒരു സിങ്ങാമാണ്, ട്യൂബുലാർ ടൈപ്പ് സിങ്ങാമൊന്നുമല്ല. ഓക്കെ ഗൈസ്, അതേപോലെ തന്നെ വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ നോക്കുകയാണെങ്കിൽ ഇതൊരു മൈലേജ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ബൈക്കാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എങ്കിലും വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ ഔട്ട്പുട്ട് നോക്കുകയാണെങ്കിൽ 8000 RPM, അതായത് മാക്സ് പവറിൻ്റെ കാര്യമാണ് പറയുന്നത്, 8000 RPM 8.02 പവറാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ടോർക്ക് നോക്കുകയാണെങ്കിൽ 6000 RPM 8.05 newton metres of ടോർക്കാണ് ഈ ഒരു കൊച്ചെഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. കൊച്ചെന്നൊന്നും പറയാൻ പറ്റത്തില്ല, അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള എഞ്ചിനാണ് ഈ ഒരു സെഗ്മെൻറ്റിൽ. ഗായ്സ്, അപ്പം എന്തായാലും ഇനി വണ്ടി ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ടാക്കി കാണിക്കാം. അതിൻ്റെ ആ എക്സോസ്റ്റ് സൗണ്ടും വണ്ടിയുടെ സൗണ്ട് എങ്ങനെ ഉണ്ടെന്ന് ഒന്ന് ജസ്റ്റ് കേൾപ്പിച്ച് തരാം. ഗൈസ്, നമുക്ക് ടാങ്കിൽ ചെറിയൊരു പമ്മലിൻ്റെ സൗണ്ട് കേൾക്കാം. അതാണ് വണ്ടിയുടെ ഫ്യൂൽ പമ്പിൻ്റെ സൗണ്ട്. ഓക്കെ ഗൈസ്, അപ്പം അതേപോലെ തന്നെ നമ്മുടെ മലയാളികളുടെ മനസ്സിലുദിക്കുന്ന മറ്റൊരു കോമൺ ആയിട്ടുള്ള ചോദ്യമായിരിക്കും വണ്ടിക്ക് മൈലേജ് എത്ര കിട്ടുമെന്നുള്ളത്. അപ്പം എന്തായാലും ഈ ഒരു പർട്ടിക്കുലർ മോഡൽ വണ്ടിക്ക് കിട്ടുന്ന മൈലേജ് കമ്പനി ക്ലെയിം ചെയ്യുന്നത് 82 കിലോമീറ്റേഴ്സ് പെർ ലിറ്റർ ആണ്. എന്തായാലും നമുക്കൊരു റിയൽ വേൾഡിൽ ഒരു മിനിമം എന്നല്ല ഒരു 70-ന് മണ്ടയ്ക്ക് എന്തായാലും എക്സ്പെക്റ്റ് ചെയ്യാം. കാരണം അത്രയും നല്ല മൈലേജ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ബൈക്കാണ്. അതേപോലെ തന്നെ എഞ്ചിൻ്റെ റിലയബിലിറ്റി നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലപോലെ റിലയബിൾ ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. കാരണം ഈ സ്പ്ലെൻഡർ എന്ന് പറയുന്ന മോഡൽ തന്നെ ധാരാളം നമ്മുടെ നിരത്തുകളിൽ കാണാം.
അങ്ങനെ പൊതുവേ എൻജിൻ കംപ്ലൈൻസ് ആയിട്ടുള്ള വണ്ടികളൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പണികൾ വരുത്തില്ല എന്നല്ല ഞാൻ പറയുന്നത്, വരും. എങ്കിലും നമ്മൾ അത്യാവശ്യം ഒന്ന് ചെറുതായിട്ടെങ്കിലും കെയർ ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരു സാധാരണക്കാരനും സുഖത്തെ കൊണ്ട് നടക്കാൻ പറ്റുന്ന വണ്ടിയാണ് നമ്മുടെ സ്പ്ലെൻഡർ. ഇനി വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസ് നോക്കുകയാണെങ്കിൽ നമ്മളെടുത്ത് ഈ ഒരു വണ്ടിക്ക് ആൾമോസ്റ്റ് ഒരു 86,000 രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വന്നിരിക്കുന്നത്. ഇനിയിപ്പം ഞാനീ പറഞ്ഞ ഈ ഒരു എമൗണ്ട് ഇല്ലയോ, ഈ ഒരു എമൗണ്ട് എല്ലാ ഷോറൂമുകളിലും സെയിം ആയിരിക്കണമെന്നില്ല. കാരണം നിങ്ങളുടെ എന്താ പറയുക, സ്ഥലം മാറുന്നതനുസരിച്ച് വണ്ടിയുടെ വിലയും മാറിക്കൊണ്ടിരിക്കും. ഇപ്പം നമ്മൾ ഈ വണ്ടി എടുത്ത് എന്തായാലും 86 രൂപയ്ക്കാണ്, അതായത് 86,000 രൂപയ്ക്കാണ് വണ്ടി ഓൺ റോഡ് ഇറക്കിയത്. അതിനകത്ത് ഈ ക്രാഷ് ഗാർഡും അതേപോലെ തന്നെ ബാഗും എല്ലാം ഉൾപ്പെടെയാണ് 86,000 രൂപ വണ്ടിക്ക് ഓൺ റോഡായിട്ട് വന്നത്. അതേപോലെ തന്നെ നമുക്ക് കമ്പനിയിൽ നിന്ന് ഒരു ഹെൽമെറ്റും ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. അതിപ്പം ഒരു നിയമമാണ്, ഏതൊരു വണ്ടി വാങ്ങിച്ചാലും നമുക്ക് ഷോറൂമുകാർ ഹെൽമെറ്റ് പ്രൊവൈഡ് ചെയ്യണമെന്നുള്ളത്. എന്തായാലും നിങ്ങൾക്ക് ഹെൽമെറ്റ് തന്നില്ലെങ്കിൽ ചോദിച്ച് വാങ്ങിക്കേണ്ടത് നിങ്ങളുടെ തന്നെ കടമയാണ്. അപ്പം ഗൈസ്, അപ്പോൾ അത്രയേ ഉള്ളൂ നമുക്ക് ഈ വണ്ടീനെ പറ്റി പറയാം. എന്തായാലും നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയം, കാരണം നാളെ സൂര്യൻ നമ്മുടെ ഉച്ചയുടെ മണ്ടയ്ക്ക് നട്ടുച്ച ആവാറായി, പൊള്ളിയിട്ട് വയ്യ. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ കൂടി കാണാം. അതുവരേക്കും ബായ്. ഗൈസ്, ഓടിക്കാൻ കംഫർട്ട് വേറെ ലെവൽ.